അടുത്തിടെ ഇരുട്ടുകാനത്ത് മരിച്ച പെൺകുട്ടിയുടെ മൃതദേഹം മൂന്നാറിലെ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ സൗകര്യമില്ലാത്തതിനാൽ അടുത്ത ദിവസം ഇടുക്കിയിലെത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. കഴിഞ്ഞയാഴ്ച ആനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട തമിഴ്നാട് സ്വദേശിയുടെ മൃതദേഹവും ഇടുക്കിയിലെത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇങ്ങനെ മരിച്ചവരുടെ ബന്ധുക്കൾ നേരിടുന്നത് വലിയ ദുരിതമാണ്.
6 പഞ്ചായത്തിലുള്ള ആളുകൾക്ക് സെൻറ്ററായിട്ട് മൂന്നാറിൽ പണ്ട് മൂന്നാർ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു പോസ്റ്റ്മോർട്ടം സെൻറ്റർ ഉണ്ടായിരുന്നു. അതുപോലെ ഈ മൂന്നാറിൽ ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നടപടിയെടുക്കണം.
മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള സൗകര്യം മൂന്നാറിലുണ്ടായിരുന്നു. മൂന്നാർ നല്ലതണ്ണി റോഡിൽ പ്രിയ തിയേറ്റർ ജംഗ്ഷൻ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലുള്ള കെട്ടിടത്തിലായിരുന്നു ഈ സൗകര്യം. കാലക്രമേണ ഈ കെട്ടിടത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നു. പിന്നാലെ പ്രവർത്തനവും നിലച്ചു. ഇതോടെ പോസ്റ്റ്മോർട്ടം നടത്താൻ കോട്ടയം, ഇടുക്കി, അടിമാലി എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അധികൃതർ മൂന്നാറിൽ വീണ്ടും പോസ്റ്റ്മോർട്ടത്തിന് സജ്ജീകരണം ഒരുക്കിയാൽ മൂന്നാർ, ദേവികുളം, വട്ടവട, കാന്തല്ലൂർ, മറയൂർ, ഇടമലക്കുടി പഞ്ചായത്തുകൾക്ക് വലിയ തോതിൽ പ്രയോജനകരമാകും. മരിച്ചവരുടെ ബന്ധുക്കൾ നേരിടുന്ന സമയനഷ്ടം, സാമ്പത്തിക നഷ്ടം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.